നമസ്കാരം. വിവാഹം പോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഡിവോഴ്സും ഇന്ന് സർവ്വസാധാരണമായി നടക്കുന്ന ഒരു സംഭവമാണ്. തങ്ങളുടെ പങ്കാളിയുമായി ചേർന്ന് പോകാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുന്നതോടെ വ്യക്തികൾ വിവാഹം വേർപെടുത്തി സ്വന്തം ജീവിതവുമായി മുന്നോട്ട് പോകുന്നു. ഇതൊക്കെ ഒരുപക്ഷെ നമ്മൾ സാധാരണയായി കണ്ടിട്ടുള്ളത് ഒരു മധ്യവയസ്ക്ക് വരെ പ്രായമുള്ളവരിലായിരിക്കാം. എങ്കിലും പ്രായമേറിയവരും ഡിവോഴ്സ് ചെയ്യാറുണ്ട്. ഇതിനെയാണ് grey divorce എന്ന് പറയുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചർച്ച ചെയ്യപ്പെടാനുണ്ടായ സാഹചര്യം കൊല്ലത്തെ മുൻ ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥൻ പാപ്പച്ചന്റെ കൊലപാതകത്തോടെയാണ്. ദീർഘകാലമായി കുടുംബവുമായി വേർപിരിഞ്ഞ് ഒറ്റയ്ക്കായിരുന്നു പാപ്പച്ചന്റെ താമസം. ഭാര്യ കോട്ടയത്തും മകൻ കുവൈറ്റിലും മകൾ ലക്നൌവിലും. ഈ ഒരു സാഹചര്യമായിരുന്നു പാപ്പച്ചന്റെ കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. തന്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചെല്ലാം പാപ്പച്ചൻ പ്രതിയായി സരിതയോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം സരിത കൊലയ്ക്കുള്ള വഴിയായി കണ്ടു. ഈ ഒരു സംഭവമാണ് grey divorce എന്ന വിഷയത്തെ ചർച്ചയാക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ സാധാരണമാണെങ്കിലും നമ്മുടെ നാട്ടിൽ പ്രായമായതിനു ശേഷം ഡിവോഴ്സ് നേടുന്നതിനെ പൊതുവെ വിമർശിക്കുകയാണ് പതിവ്. മധ്യവയസ്സ് കഴിഞ്ഞ് കുടുംബവുമായി വേർപിരിഞ്ഞ് താമസിക്കുന്നവർ നേരിടുന്ന നിരവധി പ്രശ്നങ്ങളാണുള്ളത്. സ്വത്തവകാശം പിൻഗാമികളിൽ ആർക്കെന്ന് പോലും രേഖകളിൽ കാണിക്കാത്തതിന്റെ ദുരന്തമാണ് ഇപ്പോൾ പാപ്പച്ചന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. മധ്യവയസ്സ് കഴിഞ്ഞ് ദമ്പതികളുടെ വിവാഹമോചനങ്ങൾ ലോകവ്യാപകമായി ഇപ്പോഴും ചർച്ചയാകുന്നൊരു കാര്യമാണ്. ഇന്ത്യയിൽ ഇത് ഗൗരവമേറിയ ഒരു സാമൂഹ്യ പ്രശ്നമായി വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒരുമിച്ച് താമസിക്കാൻ കഴിയാതാവുമ്പോൾ വേർപിരിയാൻ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണം ഇന്ന് കുത്തനെ കൂടുകയാണ്. ഇന്ത്യൻ സാഹചര്യങ്ങളിൽ എത്ര പൊരുത്തക്കേടുകളുണ്ടെങ്കിലും മിക്കവരും അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു പോവുകയാണ് പതിവ്. സാമൂഹ്യ സമ്മർദ്ദങ്ങളാണ് ഇത്തരം അഡ്ജസ്റ്റ്മെന്റിന് കാരണമാകുന്നത്. എന്നാൽ ഇന്ന് ആ അവസ്ഥകൾ മാറി മറിഞ്ഞു എന്ന് സ്ഥിതിവിവര കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നു. ആയുർദൈർഘ്യം കൂടുന്നതും സാമ്പത്തിക സുരക്ഷിതത്വവും വ്യക്തി സ്വാതന്ത്ര്യ ബോധവുമൊക്കെ മധ്യവയസ്കരുടെ വേർപിരിയലിനും കാരണമാകുന്നുണ്ട്. സാമ്പത്തിക സുരക്ഷിതത്വം ഉള്ളവരാണ് ഈ പ്രായത്തിൽ ഡിവോഴ്സിന് തയ്യാറാകുന്നത്. പരാശ്രയമില്ലാതെ കഴിയാമെന്ന ഉറച്ചൊരു വിശ്വാസമാണ് അസ്വസ്ഥമായ കുടുംബജീവിതത്തിൽ നിന്നും പുറത്തു ചാടാൻ മിക്കവരും പ്രേരിപ്പിക്കുന്നത്. ചെറുപ്പക്കാരുടെ വിവാഹമോചന കേസുകൾ പോലെ ഇവിടെയും കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നതാണ് വസ്തുത. grey divorce മൂലം ആസ്തികളുടെ വിഭജനം സംഭവിക്കാം. പ്രത്യേകിച്ച് റിട്ടയർമെന്റ് ഫണ്ടുകൾ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇരു കക്ഷികളുടെയും സാമ്പത്തിക സുരക്ഷയെ ഇത് ബാധിക്കുകയും ചെയ്യും. കൂടാതെ പ്രായമായവർക്ക് മികച്ച ആരോഗ്യ സംരക്ഷണ ആവശ്യങ്ങളുണ്ട്. വിവാഹമോചനത്തിന് ഇൻഷുറൻസ് പരിരക്ഷയും ആരോഗ്യ സംരക്ഷണ ചുമതലകളുടെ വിഭജനവും സങ്കീർണമാക്കാം. ഏത് പ്രായത്തിലും വിവാഹമോചനം വൈകാരികമായി നേരിടുന്ന ഒരു പ്രശ്നം കൂടിയാണ്. പ്രായപൂർത്തിയായ കുട്ടികളിൽ സ്വാധീനം വളരെ പ്രധാനമാണ്. കാരണം അവർക്ക് കുടുംബസ്ഥിരത നഷ്ടപ്പെട്ടതായി തോന്നും. വിവാഹമോചനം സാമൂഹ്യ സർക്കിളുകളിലെ മാറ്റങ്ങൾക്കും കാരണമാകാം. കാരണം സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പക്ഷം ചേരാൻ തുടങ്ങും. സമൂഹത്തിൽ നിന്ന് വലിയ രീതിയിൽ അസ്വസ്ഥതകളും നേരിടാം. നഷ്ടപരിഹാരം ചോദിക്കുന്നതിൽ തർക്കങ്ങളാണ് പലപ്പോഴും grey divorce നീണ്ടുപോകുന്നതിനുള്ള പ്രധാന കാരണമാകുന്നത്. സിനിമാ താരങ്ങളായ കമൽഹാസൻ, സരിക ദമ്പതികൾ രണ്ടായിരത്തി നാലിൽ പിരിഞ്ഞെങ്കിലും അവർ തമ്മിലുണ്ടായ സ്വത്ത് വിഭജന തർക്കം ഏറെക്കാലം നീണ്ടു നിന്നിരുന്നു. അതുപോലെ തന്നെ മൈക്രോസോഫ്റ്റ് ഉടമ ബിൽഗേറ്റ്സും ഭാര്യ മെലിൻഡ ഗേറ്റ്സും തമ്മിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം അവർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പിരിഞ്ഞു. അവർ തമ്മിലും സ്വത്ത് വിഭജിക്കുന്നതിൽ തർക്കമുണ്ടായിരുന്നു. ദമ്പതിമാരെന്ന രീതിയിൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തങ്ങൾ വിശ്വസിക്കുന്നില്ലെന്നും അതിനാൽ പിരിയുന്നുവെന്നുമാണ് ഇരുവരും പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്.
വളരെയധികം ചിന്തിച്ച ശേഷമാണ് തീരുമാനമെടുത്തതെന്നും ഇരുവരും പറയുന്നു. വളരെ കാലം ഒരുമിച്ച് ചെലവഴിച്ചതിന് ശേഷം വിവാഹമോചനം നേടുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും മറ്റു പല സങ്കീർണതകൾക്കും കാരണമാകും. ഇതുതന്നെയായിരുന്നു ഇവിടെയും സംഭവിച്ചത്. വളരെ കാലം ഒരുമിച്ച് ചെലവഴിച്ചതിന് ശേഷം വിവാഹമോചനം നേടുന്നത് പൊതുവെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും മറ്റു പല സങ്കീർണതകൾക്കും വഴിവെക്കാം. അതേസമയം അതിവേഗത്തിൽ തന്നെയാണ് ഇന്നത്തെ കാലത്ത് ഗ്രേ ഡിവോഴ്സും വർദ്ധിക്കുന്നത്. വളരെ കാലം ഒന്നിച്ച് ജീവിച്ച ശേഷം പിരിയുന്ന ദമ്പതികൾ നമ്മുടെ നാട്ടിലും ഇന്നേറി വരുന്നുണ്ട്.